48% ഇസ്രായേലികളും ഇറാനെതിരായ മുൻകൂർ ആക്രമണത്തെ പിന്തുണയ്ക്കുന്നു. ഇസ്രായേലിന്റെ എഫ്എം റേഡിയോ നടത്തിയ ഒരു വോട്ടെടുപ്പിലാണ് ഈ കണക്ക് പുറത്തുവന്നത്. പൊതുജനങ്ങളിൽ പകുതിയോളം ഇറാനും ലെബനനിലെ ഹിസ്ബുള്ളയ്ക്ക് എതിരായ മുൻകൂർ ആക്രമണത്തെ അനുകൂലിക്കുന്നതായി കണ്ടെത്തി. എന്നിരുന്നാലും 34% ഇസ്രായേലികളും വോട്ടെടുപ്പ് പ്രകാരം ആദ്യം ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ മാത്രമേ സമരത്തെ പിന്തുണയ്ക്കൂ എന്നും അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച ടെഹ്റാനിൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ ഉൾപ്പെടെ നിരവധി ഹമാസ് ഹിസ്ബുള്ള നേതാക്കൾ കൊല്ലപ്പെട്ടത് മുതൽ ഇറാനിൽ നിന്നും സഖ്യകക്ഷികളിൽ നിന്നും പ്രതീക്ഷിക്കുന്ന പ്രതികാര ആക്രമണത്തിന് ഇസ്രായേൽ ധൈര്യം പകരുകയാണ്. അതേസമയം ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയയെ ഇസ്രായേൽ ഭരണകൂടം കൊലപ്പെടുത്തിയത് ഏറ്റവും വലിയ തെറ്റാണെന്നും മറുപടിയില്ലാതെ പോകില്ലെന്നും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അറിയിച്ചു. ഞായറാഴ്ച ഇറാനിലെത്തിയ ജോർദാൻ വിദേശകാര്യമന്ത്രി ഐമൻ സഫാദിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിലാണ് പെസഷ്കിയാൻ ഇസ്രയേലിന് മറുപടി കൊടുക്കുമെന്ന് വ്യക്തമാക്കിയത്. ഹനിയെ കൊലപ്പെടുത്തിയതിലൂടെ ഇസ്രയേൽ എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചതായും പെസഷ്കിയാൻ പറഞ്ഞു. ലോകത്തിലെ എല്ലാ മുസ്ലിം രാജ്യങ്ങളും സ്വതന്ത്ര രാജ്യങ്ങളും ഇത്തരം കുറ്റകൃത്യങ്ങളെ ശക്തമായി അപലപിക്കുമെന്നാണ് ഇറാന്റെ പ്രതീക്ഷയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വാതന്ത്ര്യത്തിന്റെയും മനുഷ്യാവകാശങ്ങളുടെയും ഏറ്റവും വലിയ ശത്രുക്കളും ലംഘകരുമാണ് ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതിന് അവർ സാധ്യമായ എല്ലാ വിദ്യകളും ഉപയോഗിക്കുകയാണ് എന്നും പെസഷ്കിയാൻ വ്യക്തമാക്കി. അതേസമയം ഹനിയയുടെ കൊലപാതകത്തെ ഞങ്ങളുടെ രാജ്യം അപലപിച്ചിട്ടുണ്ടെന്നും മേഖലയിൽ സംഘർഷം വ്യാപിപ്പിക്കാനുള്ള ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ശ്രമമാണ് ഈ നീക്കമെന്നും ജോർദാൻ ഉന്നത നയതന്ത്രജ്ഞൻ വ്യക്തമാക്കി. 2015-ന് ശേഷം ജോർദാൻ വിദേശകാര്യമന്ത്രിയുടെ ആദ്യ ഔദ്യോഗിക ഇറാൻ സന്ദർശനമാണിത്. ഇറാന്റെ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിന് അബ്ദുള്ള രണ്ടാമൻ രാജാവിൽ നിന്ന് സന്ദേശം കൈമാറാനാണ് തന്റെ ടെഹ്റാൻ സന്ദർശനമെന്ന് ജോർദാൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ മേഖലയിൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളായ സാഹചര്യത്തിലാണ് ജോർദാൻ വിദേശകാര്യമന്ത്രി ഇറാനിലെത്തുന്നത് എന്നതിനാൽ ചർച്ചകൾക്ക് വൻ പ്രാധാന്യമാണ് കൈവന്നത്. അതേസമയം മേഖലയിലും അതിനപ്പുറവും സമാധാനവും സുസ്ഥിരതയും പ്രോത്സാഹിപ്പിക്കാനാണ് തന്റെ ഭരണകൂടം ലക്ഷ്യമിടുന്നത് എന്ന് ഇറാൻ പ്രസിഡന്റ് കൂടിക്കാഴ്ചയിൽ വ്യക്തമാക്കി. പുതിയ ഇറാനിയൻ പ്രസിഡന്റായി പെസഷ്കിയാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ ടെഹ്റാനിലെത്തിയ ഹനിയയെ കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇസ്രായേൽ ഭരണകൂടം കൊലപ്പെടുത്തുന്നത്. ഹനിയയുടെ അംഗരക്ഷകനായ വസീം അബൂ ഷാബാനും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ ഇതുവരെ ഏറ്റെടുത്തിട്ടില്ലെങ്കിലും നിഷേധിച്ചിട്ടില്ല. എന്നാൽ ഇസ്രായേലാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് ഹമാസും ഇറാനും ആരോപിക്കുന്നത്. അതേസമയം വധത്തിന് പ്രതികാരം ചെയ്യുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി നേരത്തെ പ്രഖ്യാപിച്ചു. സ്വതന്ത്ര പലസ്തീനായി ജീവിതം മാറ്റിയൊരു നേതാവിന്റെ രക്തത്തിന് പ്രതികാരം ചെയ്യുക എന്നത് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ കടമയാണെന്നായിരുന്നു അയത്തുള്ള ഖമേനിയുടെ പ്രസ്താവന. ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ ഇറാനിൽ നിന്നും ഹിസ്ബുള്ളയിൽ നിന്നും തിരിച്ചടി പ്രതീക്ഷിച്ച് ഇസ്രായേൽ രംഗത്തുണ്ട്. ഞായറാഴ്ച പുറത്തിറക്കിയ ഇസ്രായേലി മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും സംയുക്തമോ ഒറ്റക്കെട്ടുള്ളതോ ആയ ആക്രമണം ഏത് സമയത്തും വരാമെന്നും ഇത് സംബന്ധിച്ച് അമേരിക്കയുമായി കൂടിയാലോചനകൾ നടത്തിയെന്നും ഇസ്രായേലി പത്രമായ യദിയോത്ത് അഹ്റനോത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു.
എന്ന്, എപ്പോൾ, എവിടെ വച്ചാകും തിരിച്ചടി കിട്ടുക എന്ന കാര്യത്തിലാണ് ഇസ്രായേലിന് ആശങ്ക. ഇറാന്റെ തിരിച്ചടിയോട് എങ്ങനെ പ്രതികരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും കാര്യമായി നടക്കുന്നുണ്ടെന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്തത്. എല്ലാവിധ സാഹചര്യങ്ങൾക്കും തയ്യാറെടുക്കാൻ ഇസ്രായേലി മന്ത്രാലയങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യുദ്ധത്തിലേക്ക് തന്നെ എത്തിയേക്കാമെന്നും രാജ്യത്തെ ഏത് സ്ഥലവും ലക്ഷ്യമിടാമെന്നുമാണ് ഇസ്രായേൽ കണക്ക് കൂട്ടുന്നത്. News desk, Keralakaumudi.